ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽ ഇമാം അൽ അൽബാനി റഹിമഹുല്ലാഹ് പറഞ്ഞു, ഇയ്യാക വമാ യുഅതദർ മിൻഹു, നീ മാപ്പ് തേടേണ്ടതായിട്ടുള്ള ഒരു വിഷയം നിന്നിൽ നിന്നുണ്ടാകാതെ നീ സൂക്ഷിക്കുക. ലാ തുകല്ലിമന്ന ബികലാമിൻ തഅതദിറു ബിഹി ഇൻദന്നാസ്, ജനങ്ങളുടെ അടുക്കൽ നീ മാപ്പ് തേടേണ്ടതായിട്ടുള്ള ഒരു സംസാരം അത് വരുന്നതിന് മുമ്പ് നിന്നിൽ നിന്ന് അത് വരാതെ നീ സൂക്ഷിക്കുക, നീ അങ്ങനെ സംസാരിക്കരുത്. ദാഇമൻ അന്നാസ് യഖൂലൂൻ, എപ്പോഴും ജനങ്ങൾ പറയുന്നത് കാണാം, വല്ലാഹി അന ഖസദ്തു കദ യാ അഖി, അള്ളാഹുവാണ് സത്യം, ഞാൻ ഉദ്ദേശിച്ചത് ഇങ്ങനെയാണ് സഹോദര. എന്നിട്ട് അദ്ദേഹം പറഞ്ഞു, ഖസ്ദുക ഫി ഖൽബിക്, നിന്റെ ഉദ്ദേശം എന്നുള്ളത് അത് നിന്റെ ഹൃദയത്തിലുള്ള ഒരു കാര്യമാണ്. ലാ യഅരിഫുഹു ഇല്ലാ റബ്ബുക്, അത് നിന്റെ റബ്ബ് സുബ്ഹാനഹു വ തആലക്കല്ലാതെ അറിയുകയില്ല. ലാകിൻ അഹ്സിൻ അത്തഅബീർ അൻ ഖസ്ദിക ബിലഫ്ദിക്, എന്നാൽ നീ എന്തൊന്നാണോ പറയുന്നത്, നീ എന്തിനാലാണോ ഉച്ചരിക്കുന്നത്, ഏതൊരു വാക്കുകളാണോ നീ പ്രയോഗിക്കുന്നത്, അത് നീ നന്നാക്കുക. അത് നിന്റെ ഉദ്ദേശത്തോട് ചേർന്ന് വരുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ മാത്രം നീ പ്രയോഗിക്കുക എന്ന് അദ്ദേഹം പറയുകയുണ്ടായി. മറ്റൊരിടത്ത് അദ്ദേഹം പറഞ്ഞു, ലാ യംബഗി അൻ തുസവ്വിഗു അഖ്താഅകും അൽ-ലഫ്ദിയ്യ ബിസവാബികും അൽ-ഖൽബി, അതായത് നിങ്ങളുടെ ഹൃദയത്തിലുള്ള നന്മ അല്ലെങ്കിൽ ഹൃദയത്തിലുള്ള ഉദ്ദേശം ശരിയായി എന്ന് പറഞ്ഞതിനെ കൊണ്ട് തെറ്റായി വന്നിട്ടുള്ള വാക്കുകളെ നിങ്ങൾ ന്യായീകരിക്കുക എന്നുള്ളത് ശരിയായിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ഇത്തരം വിഷയങ്ങൾ നമ്മൾ ഏവരും ശ്രദ്ധിക്കുക. വല്ലാഹുൽ മുസ്തആൻ.